Hello friends, എല്ലാവർക്കും നമസ്കാരം. I T B P Indo Tibetan border പോലീസിലേക്ക് നിങ്ങൾക്ക് S I, A S I, head constable ആവാൻ പറ്റുന്ന റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷ തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ മുതൽ, അതായത് ഇരുപത്തൊമ്പത് ജൂൺ മുതൽ ഇരുപത്തിയെട്ട് ജൂലൈ വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. I T B പിയുടെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ അയക്കേണ്ടത്. ഷോർട്ട് നോട്ടീസ് വന്നപ്പോൾ നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചതാണ്. ഇപ്പോൾ നോട്ടിഫിക്കേഷനും അവർ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്കാണ് വാക്കൻസികൾ വന്നിട്ടുള്ളത്. അപ്പോൾ ബോയ്സിനും ഗേൾസിനും ഇതിലേക്ക് അപേക്ഷ അയക്കാമെന്ന് ശ്രദ്ധിക്കുക. ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് നമുക്ക് എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് എത്തിക്കാനുണ്ട്, അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. സബ് ഇൻസ്പെക്ടർ സ്റ്റാഫ് നേഴ്സ് എന്നൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്. മൊത്തം പത്തൊഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ ഫാർമസിസ്റ്റിലേക്ക് അഞ്ച് വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിഡ് വൈഫ്, അത് ഗേൾസിന് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പതിനാല് വേക്കൻസി അതിലേക്കും വന്നിട്ടുണ്ട്. ഈ ഒരു വേക്കൻസി, ഇപ്പോൾ ഈ പറഞ്ഞ വേക്കൻസി കൂടാനൊക്കെ നല്ല ചാൻസാണ്. നോട്ടിഫിക്കേഷനിൽ അത് പറഞ്ഞിട്ടുണ്ട്. വേക്കൻസി കുറവാണെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യുക, കാരണം വേക്കൻസി ഇൻക്രീസ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷനും ഏജ് ക്രൈറ്റീരിയ ഡിസ്കസ് ചെയ്യാം. സബ് ഇൻസ്പെക്ടർ സ്റ്റാഫ് നേഴ്സിലേക്ക് മുപ്പത്തി അയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ നിങ്ങൾക്ക് സാലറി കിട്ടും. Assistant sub inspector A S I പോസ്റ്റിലേക്ക് ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറാണ് സ്റ്റാർട്ടിംഗ് സാലറി. ഹെഡ് കോൺസ്റ്റബിളിലേക്ക് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറാണ് സ്റ്റാർട്ടിംഗ് സാലറി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ നിങ്ങൾക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് അലവൻസുകൾ കിട്ടുന്ന നോട്ടിഫിക്കേഷനാണ്. ഇനി ഏജ് ലിമിറ്റ് ഇരുപത്തി ഒന്ന് മുതൽ മുപ്പതാണ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക്. അതുകൂടാതെ എസ് സി എസ് ടിക്കാർക്ക് മുപ്പത്തി അഞ്ച് വയസ്സും ഒ ബി സിക്കാർക്ക് മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത് പ്ലസ് ടു യോഗ്യതയും അതിൻ്റെ കൂടെ general nursing and midwifery examination പാസ്സായിരിക്കണം. പിന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. സെൻട്രൽ നഴ്സിംഗ് കൗൺസിലിൽ നിങ്ങൾ രജിസ്ട്രേഷനും ചെയ്തിട്ടുണ്ടാവണം. അതാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ. ഇനി അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ ഫാർമസിസ്റ്റ്, അതിലേക്ക് ഇരുപത് മുതൽ ഇരുപത്തിയെട്ടാണ് ഏജ് ലിമിറ്റ്. റിലാക്സേഷൻ കിട്ടും S C S T O B സിക്കാർക്ക്. പിന്നെ പത്താം class plus two with science, plus ടുവിൽ സയൻസ് പാസ്സായിരിക്കുക. അതിൻ്റെ കൂടെ ഫാർമസിയിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഫാർമസിസ്റ്റിൽ ഒരു രജിസ്ട്രേഷനും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. അതാണ് ക്വാളിഫിക്കേഷൻ. ഹെഡ് കോൺസ്റ്റബിൾ മിഡ് വൈഫിലേക്ക് ഗേൾസിനാണ് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ചാണ് ഏജ് ലിമിറ്റ് വരുന്നത്. റിലാക്സേഷൻ കിട്ടും S C S T O B സിക്കാർക്ക്. എല്ലാ പോസ്റ്റിലേക്കും വരുന്നുണ്ട് റിലാക്സേഷൻ. പത്താം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കുക. അതിൻ്റെ കൂടെ ഓക്സിലറി നേഴ്സിംഗ് മിഡ്വൈഫറി കോഴ്സ് നിങ്ങൾ പാസ്സായിട്ടുണ്ടാവണം. പിന്നെ നേഴ്സിംഗ് കൗൺസിലിൽ നിങ്ങൾ രജിസ്ട്രേഷനും ചെയ്തിട്ടുണ്ടാവണം. അതാണ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഇത്രയും ഈ ഒരു പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർ എന്തായാലും ഇത് അപേക്ഷ അയച്ചോളൂ. കോമ്പറ്റീഷൻ അധികം ഉണ്ടാവില്ല, നല്ലൊരു ചാൻസ് തന്നെയാണ്. S I A S I പോസ്റ്റിലേക്ക് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ബോയ്സിന് ഹൈറ്റ് ഉണ്ടാവണം. ഗേൾസിന് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവണം. എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എൺപത്തഞ്ച് വരെ എക്സ്പാൻഡ് ചെയ്യാൻ ബോയ്സിന് അറിഞ്ഞിരിക്കണം, എൺപത് ടു എൺപത്തഞ്ച്.
പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റാണെങ്കിൽ നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വേണ്ടത്. ഹെഡ് കോൺസ്റ്റബിൾ മിഡ് വൈഫ് ഗേൾസിന് മാത്രമാണ് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാം.
ഇതിലേക്ക് ഫിസിക്കൽ ടെസ്റ്റാണ് ആദ്യം കണ്ടക്ട് ചെയ്യുക. ബോയ്സിന് സ്റ്റാഫ് നേഴ്സിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ, അതായത് എസ് ഐ സ്റ്റാഫ് നേഴ്സിലേക്ക് ഹൺഡ്രഡ് മീറ്റർ റേസ് പതിനാറ് സെക്കൻഡും വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ഏഴ് പോയിൻറ്റ് മുപ്പത് സെക്കൻഡ് കൊണ്ട് കവർ ചെയ്താൽ ബോയ്സ് ക്ലിയർ ആവും. പിന്നെ ഗേൾസിന് ഹൺഡ്രഡ് മീറ്റർ റേസ് പതിനെട്ട് സെക്കൻഡും എണ്ണൂറ് മീറ്റർ റേസ് നാല് പോയിൻറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡിൽ കവർ ചെയ്ത ഗേൾസ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആയി. ഇനി A S I head constable post ആണെങ്കിൽ വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ഏഴ് പോയിൻറ്റ് മുപ്പത് സെക്കൻഡ് കൊണ്ട് ബോയ്സ് ഓടി കയറുക. ലോങ് ജമ്പ് ഉണ്ടാവും, ഹൈ ജമ്പ് ഉണ്ടാവും അവർക്ക്. ഗേൾസിന് എണ്ണൂറ് മീറ്റർ റേസ് നാല് പോയിൻറ്റ് നാല് അഞ്ച് സെക്കൻഡ് ടൈം കിട്ടും. ലോങ് ജമ്പ് ഹൈ ജമ്പ് അവരും ക്ലിയർ ചെയ്യണം. അപ്പോൾ അതാണ് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റാണ്. ഞാൻ പറഞ്ഞു ഹൈറ്റ്, വെയ്റ്റ്, ചെസ്റ്റ് മെഷർമെൻറ്റ് അവർ കണ്ടക്ട് ചെയ്യും. അതിന് ശേഷമാണ് റിട്ടൺ എക്സാം ഉണ്ടാവുക. രണ്ട് മണിക്കൂർ എക്സാമാണ്, നൂറ് മാർക്കിനാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സബ്ജക്റ്റും കാര്യങ്ങളും ഇവിടെ കാണാം. ഒ എം ആർ എക്സാമാണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും. General intelligence and reasoning, general awareness, numerical aptitude, English or Hindi comprehension, trade trade related ക്വസ്റ്റ്യൻസും വരും. അങ്ങനെ നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിന് രണ്ട് മണിക്കൂർ എക്സാം അവർ കണ്ടക്ട് ചെയ്യും. ഈ ഒരു എക്സാം നിങ്ങൾ ക്വാളിഫൈ ആവണം. അതിനുശേഷം വെരിഫിക്കേഷൻ ഓഫ് ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ഉണ്ടായിരിക്കും. പിന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ. പ്രാക്ടിക്കൽ എക്സാമിനേഷനും കഴിഞ്ഞാൽ പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊരു മെഡിക്കൽ എക്സാം, അത് ക്വാളിഫൈ ആയ മെഡിക്കൽ ഫെയിൽ ആയവർക്കൊരു റിവ്യൂ മെഡിക്കൽ എക്സാമും അവർ നടത്തും. ഇങ്ങനെയാണ് സെലക്ഷൻ പ്രൊസീജിയറായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലായി. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ ഫോർവേഡ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.